കൈക്കൂലി കേസിൽ വിജിലൻസ് പിടി വീണാൽ ആ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് സിവിൽ ഡെത്ത് കൂടിയാണ് സംഭവിക്കുന്നതെന്ന് വിജിലൻസ് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത്. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടിക തന്നെ വിജിലൻസ് തയ്യാറാക്കിയിട്ടുണ്ട്. അവർ നിരീക്ഷണത്തിലുമാണ്. പിടി വീഴാതിരിക്കാൻ സ്വയം ചിന്തിക്കുന്നതാണ് ഉചിതം. റവന്യൂ വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ പേർ കൈക്കൂലിക്ക് പിടിക്കപ്പെട്ടവർ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ ഉദ്യോഗസ്ഥർക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ്സിൽ സംസാരിക്കുകയായിരുന്നു ബാബു പെരിങ്ങേത്ത്. കളക്ടർ അരുൺ കെ വിജയൻ ബോധവൽക്കരണം ഉദ്ഘാടനം ചെയ്തു.
അഴിമതി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ജീവനക്കാർക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും വിപുലമായ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് വിജിലൻസ്. ഒരാഴ്ച നീളുന്ന ബോധവൽക്കരണ പരിപാടികൾ സംസ്ഥാന വ്യാപകമായി നടക്കും. കണ്ണൂരിലും സർക്കാർ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് വിപുലമായ ക്യാമ്പയിൻ നടന്നു. വിജിലൻസ് ഒരു കേസ് എടുക്കുന്നത് കൃത്യമായ നിരീക്ഷണത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണെന്ന് കണ്ണൂർ വിജിലൻസ് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് പറഞ്ഞു. ഒരാൾ വിജിലൻസിന്റെ പിടിയിലായാൽ സംഭവിക്കുന്നത് ആ ഉദ്യോഗസ്ഥന്റെ സിവിൽ ഡെത്താണ്.
53ഓളം ആളുകൾ അറസ്റ്റ്, 15 ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് കേരളത്തിൽ 53ഓളം ആളുകൾ അറസ്റ്റിലായി എന്ന് പറഞ്ഞാൽ ആരാണ് ഈ 53ഓളം ആളുകൾ അറസ്റ്റിലായിരിക്കുന്ന ആളുകൾ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വടിവത്ത ഷർട്ടും ധരിച്ച് അവരൊന്നും ക്രിമിനൽസ് ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അവരെല്ലാം വൈറ്റ് കോളർ ക്രൈമിൽ ഉൾപ്പെടുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി പറ്റുക. വീട്ടിൽ നിന്ന് ബാഗും എടുത്ത് ഭാര്യയോടും മക്കളോട് യാത്ര ചെയ്യുന്ന എന്ന് പറഞ്ഞ് മനസ്സിൻ്റെ ഏതോ ഒരു ചാഞ്ചല്യത്തിൻ്റെ നിമിഷത്തിൽ ആരോ കൊടുക്കുന്ന നീട്ടുന്ന പണം വാങ്ങുന്നതിന് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളെ നിങ്ങളൊന്ന് ഓർക്കണം. സിവിൽ ഡെത്ത്, ഇത്രയും പറയാനുള്ളൂ. എന്താണ് വിജിലൻസ് കേസ് എന്ന് പറഞ്ഞാൽ സിവിൽ ഡെത്ത്, മരിച്ചു. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് അവിടെ ടേസ്റ്റ് ഇല്ല.
വലിയ രാഷ്ട്രീയക്കാരെ പിടിക്കുന്നില്ലല്ലോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അഴിമതിയുടെ പേരിൽ ഉന്നതരായ പല രാഷ്ട്രീയക്കാരും ജയിലിലായ രാജ്യമാണ് ഇന്ത്യ എന്ന് മറക്കരുതെന്നും ജയലളിത ഉൾപ്പെടെയുള്ള നേതാക്കളെ ചൂണ്ടിക്കാട്ടി ബാബു പെരിങ്ങേത്ത് പറഞ്ഞു. കൈക്കൂലി വാങ്ങുന്നത് പോലെ തന്നെ കൊടുക്കുന്നതും കുറ്റകരമാണ്. അഴിമതിക്കാരെ നിരീക്ഷിക്കുന്നതിനും അവരുടെ പട്ടിക തയ്യാറാക്കുന്നതിനും വിജിലൻസിൽ പ്രത്യേക സംവിധാനമുണ്ട്. ആ പട്ടികയിൽ പേര് വരാതിരിക്കാൻ ഓരോ ഉദ്യോഗസ്ഥനും ശ്രദ്ധിക്കണം. കൈക്കൂലി പോലെ തന്നെയാണ് ഓഫീസിൽ എത്തുന്നവർക്ക് കൃത്യമായ സേവനം നൽകാതിരിക്കൽ. ഇതും ഇല്ലാതാക്കണമെന്നും ബാബു പെരിങ്ങേത്ത് പറഞ്ഞു. കളക്ടർ അരുൺ കെ വിജയൻ ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഴിമതി ഇല്ലാതാക്കാൻ നാം ഓരോരുത്തരും മുൻകൈ എടുക്കണമെന്ന് കളക്ടർ പറഞ്ഞു.
നമ്മുടെ അതോറിറ്റി ഉപയോഗിച്ച്, നമ്മുടെ പവർ ഉപയോഗിച്ച്, നമ്മുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും ആവശ്യമുള്ള സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു പ്രശ്നം കൂടിയാണ്. ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഒരു ഹിയറിംഗ് ഡേറ്റ് വെച്ചിട്ടുണ്ടാവും, ആ ഡേറ്റ് ചിലപ്പോൾ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓഫീസിൽ വരുന്നത് ചിലപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. അതെല്ലാവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വേറെയാണ്. അതൊന്നും അഴിമതിയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നമ്മളായിട്ട് കമ്മീഷൻ ചെയ്യുന്ന ഒരു കാര്യം, നമ്മളായിട്ട് സ്വന്തമായിട്ട് ആലോചിച്ച് ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റായിട്ട് ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ അതൊരിക്കലും നമ്മൾ ചുറ്റും ആരുടെ അടുത്തും വെച്ച് പൊറുപ്പിക്കരുതെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
അഴിമതിക്കെതിരെ ബോധവൽക്കരണ നാടകവും അരങ്ങേറി. ADM Kalabhaskar, assistant collector തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kannur.